പ്രിയപ്പെട്ട പ്രേക്ഷകരെ, India Live ആരംഭിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ വീഡിയോകളിലൊന്ന് നമ്മുടെ വിദ്യാസാഗർ ഗുരുമൂർത്തി പങ്കെടുത്ത വീഡിയോകളായിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് ആളുകൾ കേൾക്കുകയുണ്ടായി. ഇപ്പോഴും ആളുകൾ ഒരുപാട്, നൂറുകണക്കിന് ആളുകൾ എന്നെ വിളിച്ചിട്ട് ഗുരുമൂർത്തി ജിയുടെ നമ്പർ തരുമോ എന്നൊക്കെ ചോദിച്ചു. ഞാനപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കായിരുന്നു, ഗുരുമൂർത്തി ജി വന്നിട്ട് ഒരു രണ്ട് മാസമാവുന്നു. അദ്ദേഹം വരുന്ന ആഴ്ച നമ്മുടെ ചാനലിൽ വീണ്ടും വരുന്നുണ്ട്. അതിനിടയ്ക്ക് മുമ്പൊരിക്കൽ മറ്റൊരു ചാനലിൽ ഞാൻ മറ്റൊരാളെ പരിചയപ്പെടുത്തിയിരുന്നു. അതൊരു വലിയ അനുഭവമായിരുന്നു. ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുകയും ഞാൻ പരിചയപ്പെടുത്തിയ മഹത് വ്യക്തിത്വത്തെ വിളിക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഇന്ത്യ ലൈവിലേക്ക് വരുമ്പോൾ ഞാൻ ആലോചിച്ചത്, ഗുരുമൂർത്തി ജി വന്നതിന് ശേഷം രണ്ടാമത് ആധ്യാത്മിക രംഗത്തുള്ള ഒരാളെ വിളിക്കണമെങ്കിൽ വിളിക്കുന്നുവെങ്കിൽ ആ വ്യക്തിയെ കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ വിശിഷ്ടാതിഥിയായിട്ട് ഇന്ന് ശ്രീമതി ഗംഗാ സച്ചി ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
നമസ്തേ.
നമസ്തേ നമസ്തേ. അപ്പം ഞാൻ ഈ മഹതിയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ആളുകൾ ഗംഗാദേവി എന്ന് വിളിക്കുന്നുണ്ട്, ഗംഗ അമ്മ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആളുകളുടെ ഒരു സ്നേഹത്തിൻ്റെ ഒരു ബഹുമാനത്തിൻ്റെയൊക്കെ സൂചകമാണ് ഈ വാക്കുകളൊക്കെ. അപ്പോൾ ഞാൻ ആദ്യമേ പറയട്ടെ, ഗംഗാ സച്ചി തിരുവനന്തപുരം തൃശ്ശൂർ ജില്ലയിലാണ് താമസിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ താമസിക്കുന്നു. ലോകപ്രശസ്തമായ ഏതാണ്ട് ആറേഴ് നൂറ്റാണ്ടുകളായി ലോകത്തെമ്പാടും പ്രചാരത്തിലുള്ള ഒന്നാണ് ടാരോ കാർഡ് റീഡിങ്. അത് ഇറ്റലിയിൽ ആരംഭിച്ച് ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച ഒന്നാണ്. ശാസ്ത്രീയമായ നമ്മുടെ ജ്യോതിഷം പോലെ തന്നെ ലോകപ്രസിദ്ധമായ ഒന്നാണ് ടാരോ കാർഡ്. ഈ ടാരോ കാർഡ് രംഗത്ത് കേരളത്തിൽ നിന്നുള്ള ഏറ്റവും പ്രശസ്തയായ മലയാളി ഗംഗാ സച്ചിയാണ്. അപ്പോൾ ടാരോ കാർഡ് റീഡിങ് മുതൽ ആരംഭിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയപ്പോൾ പഴയ ഒരു വീഡിയോയിൽ ഞങ്ങൾ ഈ ഭൂതപ്രേതം, മന്ത്രം, ആഭിചാരം ഒക്കെ പറഞ്ഞു. ഗുരുമൂർത്തിജിയുമായിട്ടും സംസാരിച്ചതൊക്കെ തന്നെയാണ്. അതിൻ്റെ ബാക്കി എന്ന നിലയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ അദ്ദേഹവുമായിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് അങ്ങയോടും ഇത്തരം ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. പ്രേക്ഷകരെ, ഇത് ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് സാധ്യതകൾ ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതൊരു വീഡിയോ പരമ്പരയാണ്. ടാരോ കാർഡിൽ തുടങ്ങി നമ്മുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്ന ബന്ധനങ്ങൾ, എന്താണ് ദുരനുഭവങ്ങൾ, ഇതിനൊക്കെയുള്ള പരിഹാരങ്ങളൊക്കെ എന്താണെന്ന് ദേവീ ചൈതന്യത്തിലൂടെ എങ്ങനെ അതിനെ മറികടക്കാമെന്ന് ഗംഗാ സച്ചി നിങ്ങളോട് പറയും. ഇത് ഒരുപക്ഷെ ഞാൻ ഉറ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങളുടെ ജീവിതം ഒരുപക്ഷെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഈ തുടർച്ചയായിട്ടുള്ള വീഡിയോകളിലൂടെ പറയുന്നത്. അതുകൊണ്ട് ഈ വീഡിയോയ്ക്കൊപ്പം സഞ്ചരിക്കണം, ഇന്ത്യ ലൈവിനോടൊപ്പം സഞ്ചരിക്കണം. ഗംഗാ സച്ചിയുമായി നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമ്മുടെ ചാനലിൽ, അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ ചാനലിൽ ഒരിക്കൽ വന്നു വീഡിയോ വീഡിയോ ചാനൽ തുടങ്ങിയതിന് ശേഷം സന്ദർശിക്കാൻ വന്നിരുന്നു.
അതെ വന്നു. അതെ വന്നു. അതെ വന്നു. അതെ
അപ്പോൾ ഇന്ന് നമ്മൾ ക്യാമറയ്ക്ക് മുന്നിലിരിക്കുകയാണ്.
അതെ
അപ്പോൾ ഈ ടാരോ കാർഡിനെ കുറിച്ച് തന്നെ പറയാം. ടാരോ കാർഡെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ആയിരത്തി നാനൂറുകളിൽ ഇറ്റലിയിൽ ആരംഭിച്ചതാണ്.
ആ അതെ അത് പാശ്ചാത്യരുടെ ടാരോ.
അതിനുശേഷം ലോകത്ത് ഇറ്റാലിയൻ ഒറിജിനാണ്.
ആ അതായത് ഇറ്റാലിയൻ എന്നല്ല, വിദേശികളുടെ Western astrology. പക്ഷെ ഞാനാണ് മലയാളത്തിൽ ആദ്യമായിട്ട് ടാരോ കാർഡ് നിർമ്മിക്കുന്ന വ്യക്തി.
അതെ, മലയാളം ടാരോ കാർഡ് എന്ന്
മലയാളം ടാരോ എന്നുള്ളൊരു കൺസെപ്റ്റ് ഞാനാണ് മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്.
ഉം.
അല്ലെങ്കിൽ ഒരു പക്ഷേ സാറോ ലോകത്ത് ഒരു മലയാളിയോ എന്നെ അറിയാൻ പോണില്ല. കാരണം എനിക്കിത് മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ പറയാനൊന്നും താല്പര്യമുള്ളൊരു വ്യക്തിയല്ല. എൻ്റെ ഉപാസനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ മാത്രം ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അപ്പം മലയാളത്തിൽ എന്തുകൊണ്ട് മലയാളത്തിൽ നിർമ്മിച്ചുകൂടാ എന്നുള്ളൊരു ചിന്ത വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടുള്ള നിവേദ്യം കാർഡ് ഉണ്ടാക്കണത്. അത് അമ്പത്തൊന്ന്
ഞാൻ അതിലേക്ക് വരാം. അതിന് മുമ്പ് ഞാൻ സംശയം ചോദിക്കട്ടെ. നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലുന്ന ഒരു ജ്യോ ജ്യോതിഷിയുടെ അടുത്താണ്. അദ്ദേഹം കവടി നിരത്തിയിട്ട് നമുക്ക് രാശിയൊക്കെ വെച്ച് നോക്കി നമ്മളോട് നമ്മുടെ പ്രശ്നങ്ങൾ പറയും, പരിഹാരം പറയും. അത് തന്നെയാണോ ടാരോയും ചെയ്യുന്നത്?
ടാരോ എന്താണ് പ്രശ്നം എന്ന് കണ്ടെത്തണതാണ് ടാരോ. ടൂൾ.
അത് തന്നെയാണ് ജ്യോതിഷത്തിലും ചെയ്യുന്നത്.
അതെ, ജ്യോതിഷത്തിൽ കാണുമ്പോൾ ഒരാളെ രാശി പ്രകാരം ആ രാശി ഏത് ഗ്രഹത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ അവനുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ജ്യോതിഷം പറയണമെങ്കിൽ, ടാരോ ആ അപ്പത്തെ സിറ്റുവേഷനും എനർജിയും, അതായത് ഫ്യൂച്ചറിലേക്കുള്ളതും പാസ്റ്റും എല്ലാം പറയാൻ പറ്റും. ഇതന്നെ ജ്യോതിഷം, വ്യത്യാസങ്ങളൊന്നുമില്ല.
അതിന് പടിഞ്ഞാറൻ രീതിയാണ്.
അതെ, അതൊരു വെസ്റ്റേൺ രീതിയാണ്. പക്ഷെ ഇവിടെ എന്താണെങ്കിൽ ഒരു എടുക്കണ വ്യക്തി, ഇപ്പം ഞാൻ സാറിൻ്റെ എനർജി എടുക്കുകയാണെങ്കിൽ മൂന്നാമത്തെ മിനിറ്റിൽ എൻ്റെ കൈയിൻ്റെ ഉള്ളനടിയിൽ സാറിൻ്റെ എനർജി കണക്റ്റ് ആവും. ഈ സാറിൻ്റെ എനർജി കണക്റ്റ് ആയാൽ സാറിന് എന്തൊക്കെ ബോഡിയിൽ ഉണ്ടോ ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ രോഗമായിട്ടോ അസ്വസ്ഥകളായിട്ടോ എന്തൊക്കെ ഉണ്ടെങ്കിലും അതെനിക്ക് ഇവിടെ ഫീൽ ചെയ്യും. എൻ്റെ കാർഡിൽ എനിക്ക് ഫീൽ ചെയ്യും. അതെൻ്റെ ഉപാസന ബലം കൊണ്ട് ഉണ്ടായിരിക്കാം. ഒരു
അപ്പോൾ ഈ ടാരോ കാർഡ് എടുത്ത് നമ്മൾ ഒരാളുടെ, ഇപ്പം നമ്മൾ പണ്ട് ഈ ഈ നമ്മുടെ ഹിന്ദു വിശ്വാസത്തിൽ ക്ഷേത്രത്തിൻ്റെ ഉത്സവമൊക്കെ വരുമ്പോൾ തത്തയെ കൊണ്ട് കാർഡ് എടുപ്പിക്കും.
ആ കാർഡ്, അതെ, ആ കാർഡും അല്ല ഈ കാർഡ് അല്ല അല്ല അതായത് അത് ജ്യോതിഷം തന്നെ പല രീതിയിലുണ്ടെന്ന് സാറിന് അറിയാലോ.
എന്നിട്ട് ശ്രീരാമനായിരിക്കാം. അതല്ല ഇതല്ലേ? ആ,
അതായത് മുഖലക്ഷണം വെച്ചിട്ട് പറയാം, കൈരേഖ വെച്ചിട്ട് ശാസ്ത്രം പറയാം, ഒരാളുടെ രാശി വെച്ചിട്ട് പറയാം, പല രീതിയിലാണ് ജ്യോതിഷം. ഇവിടെ ഒരാളുടെ എനർജി എടുക്കുന്ന ടൂളാണ് ടാരോ.
നമ്മൾ ഇതിപ്പോൾ നമ്മുടെ ഭൂതവും ഭാവിയും വർത്തമാനം മാത്രമല്ല, നമ്മുടെ ഊർജമാണ് കൈകാര്യം ചെയ്യുന്നത്.
അതെ അതെ, ടാരോ എന്നുള്ളത് എനർ ഞാൻ അങ്ങനെ കണക്റ്റ് ആക്കും. മറ്റുള്ളവരുടെ ടാരോ റീഡേഴ്സിൻ്റെ കാര്യം എനിക്കറിയില്ല. ഞാൻ കണക്റ്റ് ആക്കുക ഒരു വ്യക്തിയുടെ ഊർജ്ജം മൂന്നാമത്തെ മിനിറ്റിൽ ലോകത്തെവിടെ ഉണ്ടെങ്കിലും ആ ഊർജ്ജം എൻ്റെ കൈയിൻ്റെ ഉള്ളനടിയിൽ കിട്ടിയിരിക്കും. അതന്നെയാണ് എൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. അപ്പോൾ ഇന്നലെ ഇവിടെ കൊച്ചിയിലുള്ള ഒരാൾ എന്നെ വിളിച്ചു. അപ്പോൾ നമ്മൾ മറ്റൊരു ചാനലിൽ മുമ്പ് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട് സാറിൻ്റെ മുമ്പ്, വരനാട്ടി മുമ്പേ. അപ്പോൾ ആ ചാനലിൽ ഒരു മീറ്റപ്പ് ഒരു നടന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെയൊക്കെ. ആ മീറ്റപ്പിൽ വെച്ചിട്ട് ഒരാളെന്നെ പരിചയപ്പെട്ടു. അപ്പോൾ അവരുടെ എൺപത്തിനാല് വയസ്സായ ഫാദർ സുലത ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, ടാരോ റീഡ് ചെയ്യണം പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെയും ടാരോ റീഡ് ചെയ്യില്ല.
അതെന്താ?
കാരണം എൺപത്തഞ്ച് വയസ്സായ ആൾക്ക് എന്തിനാ സാറേ ടാരോ റീഡ് ചെയ്യണത്?
കാരണം അവരെ കർമ്മ ഇനി ഹീലാവാനില്ല. അവർ രോഗിയായാൽ പോലും അവരെ കർമ്മ അങ്ങനെ തന്നെ ഹീലാവണം.
ഉം.
ഒരു വ്യക്തി അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സായിട്ടുണ്ടെങ്കിൽ അവർ അതുവരെ ചെയ്ത കർമ്മകൾ ഉണ്ടാവുമല്ലോ, അത് അവർ ഹീലാവണ്ടേ?
ഉം.
അത് ഒരാൾക്ക് മന്ത്രവാദം കൊണ്ടോ മാന്ത്രികം കൊണ്ടോ ഉപാസന ബലം കൊണ്ടോ മാറ്റേണ്ട കാര്യമല്ല.
ഉം.
ആ സ്ഥാനത്ത് ഒരു കുട്ടിയാണ് എന്നെ വിളിക്കണമെങ്കിൽ പത്തിൻ പത്ത് വയസ്സ് കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഇടയിലുള്ള കുട്ടിയാണെങ്കിൽ ഞാൻ അതിന് പരിഹാരം ചെയ്യാൻ പോയിട്ടുണ്ട് പലതും.
അപ്പോൾ ഇതിനകത്ത് ഞാൻ ചോദിക്കുന്നത്, ടാരോ എടുത്തിട്ട് ജ്യോതിഷി പറയുന്നത് പോലെ നമ്മുടെ കുറേ ഫലങ്ങൾ വരുന്നു, നിങ്ങൾ അമ്പലത്തിൽ പോയി ഇന്നത് ചെയ്യുക എന്ന് മാത്രമല്ല, അതിൻ്റെ റിസൾട്ടും കൂടി ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. അങ്ങനെയാണോ?
തീർച്ചയാണ്. ഞാനാണെങ്കിൽ മറ്റൊരാളെ എനിക്കറിയില്ല.
ഉം. ഉം.
ഞാൻ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് വരും. കാരണം നമ്മൾ കഴിഞ്ഞ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റാതെ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ ഒന്ന് ഞാൻ വാങ്ങിയ പേയ്മെൻറ്റ് വളരെ തുച്ഛമായ പേയ്മെൻറ്റാണ്.
അതൊക്കെ അങ്ങനെയുണ്ട്, അത് വിട്ട് വിട്ട് കളയാം. ഉം.
ഒറ്റ ചോദ്യത്തിനാണ് നമ്മുടെ നാട്ടിൽ ആയിരം രൂപയാണ് ഒറ്റ ചോദ്യത്തിന്.
ഉം.
ടാരോയിൽ ഒരു കാർഡ് എടുക്കണതിന് ആയിരം രൂപയാണ്. ഞാനിവരെ വാർത്ത കംപ്ലീറ്റ് കാര്യം മുപ്പത് മിനിറ്റ് പറയാൻ ആകെ ആയിരം വാങ്ങിയുള്ളൂ. അതെനിക്ക് വലിയ നഷ്ടമുണ്ടാക്കി. നഷ്ടമുണ്ടാക്കി വെച്ചാൽ എൻ്റെ ഡേറ്റ് കംപ്ലീറ്റ് ബ്ലോക്കായി പോയി.
ഉം.
ഏകദേശം അറുന്നൂറ് ബുക്കിംഗ് എല്ലാം വന്നപ്പോൾ എൻ്റെ ഡേറ്റ് ടൈം ഷെഡ്യൂൾ ചെയ്ത് പോയി.
നമുക്കതിലേക്ക് പിന്നെ വരാം, അതിലേക്ക് വരാം.
ആ ആ
ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ എനിക്കറിയാം, അത് എനിക്ക് ഞാൻ പ്രേക്ഷകരെ ഞാൻ പറയുന്നു, ഗംഗാ സച്ചി എന്ന് പറഞ്ഞ ഈ മഹതിയെ എനിക്ക് കുറേ കാലമായിട്ടറിയാം. അവർ ഈ സം പണത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഒരാളല്ല. അതിനകത്തൊരു ഒരു ഡെഡിക്കേഷനുണ്ട്, ഒരു ആത്മാർത്ഥതയുണ്ട്, അതിലൊക്കെ ഒരു ഒരു വിശ്വാസമുണ്ട്. വിശ്വാസം മുറുക്ക പിടിച്ച് ഈശ്വര ചിന്തയിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഈ ടാരോ റീഡിങ് അടക്കമുള്ള കാര്യങ്ങൾ ഗംഗാ സച്ചി ചെയ്യുന്നത്.
അതെ
അത് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു വാക്കാണ്, കാരണം നിങ്ങൾക്ക് എന്നെ വിശ്വാസമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇതൊരു പണമുണ്ടാക്കാനുള്ള ഒരു പരിപാടിയായിട്ട് ചെയ്യുന്നതല്ല, ഇതിനകത്തൊരു ഡെഡിക്കേഷനുണ്ട്, ഒരു സേവനമുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ മാത്രമേ നമ്മൾ നമ്മുടെ ചാനലിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. നമ്മുടെ എത്രയോ ആളുകൾ ഈ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ടറിയോ, ഞങ്ങളുടെ ഒരു പ്രോഗ്രാം ചെയ്യാമോ, ഇങ്ങോട്ട് പണം ഓഫർ ചെയ്യും.
അതെ
അപ്പോൾ പണം തരാം, പൈസ തരാം എന്ന് പറഞ്ഞാൽ ഇല്ല, ഇനി നിങ്ങളോട് സംസാരിക്കാനില്ല എന്ന് പറയുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. കാരണം നമുക്ക് ബോധ്യപ്പെടാത്ത ഒരു കാര്യവും നമ്മൾ ചെയ്യാറില്ല.
തീർച്ചയായിട്ടും
നമുക്ക് ബോധ്യം ആദ്യം ഗംഗാ സച്ചിയെക്കുറിച്ച് എന്നോട് സംസാരിക്കുന്നത് തിരുവനന്തപുരത്തെ ഒരു ഡോക്ടറാണ്, ഡോക്ടർ ബിനോയ്.
ഡോക്ടറാണ്.
അദ്ദേഹം കേൾക്കുന്നുണ്ടാവും.
അതെ ഡോക്ടർ. അതെ
അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊന്നും ശരിയാവത്തില്ല. അതെനിക്ക് അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് ഡോക്ടർ ബിനോയ് ഒരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിൻ്റെ തലപ്പത്ത്, തിരുവനന്തപുരത്തെ സർക്കാർ സ്ഥാപനത്തിൻ്റെ തലപ്പത്തിരിക്കുക. അദ്ദേഹം എന്നോട് പറഞ്ഞു, അങ്ങനെയല്ല സുനിൽജി, എനിക്ക് വ്യക്തിപരമായ അനുഭവമുണ്ട്, ഞാൻ വല്ലാതെ കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടു എനിക്കൊരു പരിചയമില്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നു അവിടെ ചെന്ന് ഈ ഗംഗാ ജി പറഞ്ഞ കാര്യങ്ങൾ അതുപടി ചെയ്തപ്പോൾ എൻ്റെ ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറി. ഞാനിപ്പോൾ ഈ പൊസിഷനിൽ ഇരിക്കാൻ പോലും കാരണം അന്ന് അവിടെ പോയതാണ്. തൃശ്ശൂരുള്ള ആ വീട്ടിൽ പോയി ആ സ്ഥലത്ത് പോയി കണ്ടതുകൊണ്ടാണ് എൻ്റെ ജീവിതം മാറി മറിഞ്ഞത്. അതിനുശേഷം ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചു. എന്നെ പൂനെയിൽ നിന്ന് വിളിച്ച ആളുണ്ട്, അറിയാമല്ലോ, നമ്മുടെ ഷെട്ടി, ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്.
അതെ. തിരക്ക് പിടിച്ചിട്ട് പുള്ളിക്ക് ഞാൻ ഇതുവരെ അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കോ.
അപ്പോൾ എനിക്ക് ഈ ടാരോ കാർഡ് നോക്കുകയാണെങ്കിൽ ഇത് പ്രേക്ഷകരെ ഒരു കാര്യം ചെയ്യാം. ഞാൻ കഴിഞ്ഞ തവണ ഞങ്ങൾ പരിചയപ്പെട്ടപ്പോഴും ഞാൻ ഗംഗാജിയോട് പറഞ്ഞു, എൻ്റെ ടാരോ എന്ന് നോക്കൂ,
ആ നോക്കാം സാറിനെ നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ എനർജി, നമുക്ക് എനർജി എടുക്കുമ്പോൾ ഏതൊരു വ്യക്തിക്ക് അവിടെ ആ ബോഡിയിൽ എന്താണുണ്ടെങ്കിൽ, അസ്വസ്ഥതകളുണ്ടെങ്കിൽ, അസുഖങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം എനിക്ക് കണക്റ്റ് ആവും. അപ്പം പരമാവധി ഞാൻ ഈ പരിഹാരങ്ങൾക്ക് പോകാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്. ഈ പരിഹാരം ചെയ്യുമ്പോൾ അവന് എന്താണ് പ്രശ്നമെങ്കിൽ അറ എന്നെ ബാധിക്കും.
നമ്മളെ ബാധിക്കും.
ഞാൻ മന്ത്രവാദം പഠിച്ച് മന്ത്രവാദിയല്ല,
ആ ചിലരൊക്കെ ചോദിച്ചു എന്നോട് അത് കഴിഞ്ഞപ്പോൾ, പുള്ളിക്കാരി മാന്ത്രിക വിദ്യയൊക്കെ പഠിച്ചിട്ടുണ്ടോ, മന്ത്രവാദിയാണോ എന്ന്.
അല്ല ഞാൻ മാന്ത്രികം പഠിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ട്, ഇല്ല ചോദിച്ചില്ല.
മന്ത്രവാദിയാണോ?
എങ്ങനെയാണെങ്കിലും എൻ്റെ ഉപാസന ബലം കൊണ്ട് കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് തപസ് നേടിയെടുത്തിട്ടുള്ളൊരു വരമുണ്ട് എനിക്ക്. ഏത്, അതായത് പഞ്ചഭൂതങ്ങളുണ്ടല്ലോ സാറിനറിയാലോ, അഞ്ച് ഭൂതങ്ങൾ, അഞ്ച് പ്രാണനങ്ങൾ, പിന്നെ അഷ്ടവസ്തുക്കൾ, ഇതെല്ലാം എനിക്ക് വശത്താക്കാനുള്ളൊരു മന്ത്രസിദ്ധി നേടിയുള്ള ഒരാളാണ് ഞാൻ. അത് ഞാൻ നമ്മുടെ പ്രിയന് കുറേ സാധനം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം എനിക്ക് ഫീഡ്ബാക്കാണ്, എൻ്റെ എൻ്റെ ഊർജ്ജത്തിൽ കൂടെ ഹീലായ ഫീഡ്ബാക്കാണ്. എനിക്കിത് പബ്ലിസിറ്റി കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല, അതിന് താല്പര്യവുമില്ല. ഞാൻ എന്തായാലും നമ്മൾ ഒരു ആൾ ദൈവമായിട്ട് മാറാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയല്ല വ്യക്തിയല്ല
അതൊക്കെ അത് ശരിയാണ്. കാരണം നമ്മൾ നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആദ്യ രംഗത്തൊരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുള്ളത്, അഭിമുഖം നടത്തിയിട്ടുള്ളത് നമ്മുടെ രജിത് കുമാറുമായിട്ടാണ്, എൽ എം ആർ കെ. അവിടെയും ഞാൻ കണ്ടൊരു കാര്യം, അവിടെ ഇപ്പം വളരെ നിസ്വാർത്ഥമായി അവർ ചെയ്യുന്നു, അവർക്കെതിരെയും ആക്ഷേപങ്ങൾ പറയുന്നവരുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടാവും,
അതൊക്കെ ഉണ്ടാവും ഒരു പ്രസ്ഥാനം, ഒരു ആശയം വളരുമ്പോൾ. പ്രത്യേകിച്ച് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്തറിയോ, ഞാൻ ഇത്തരം ജെനുവിനായിട്ടുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. കാരണം കാരണം ഇവിടെ നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ആളുകളുടെ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കുന്നില്ലെങ്കിൽ അവർ മറ്റ് സ്ഥലങ്ങളിൽ പോകും.
പോവും,
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മതപരിവർത്തനം അടക്കമുള്ള കാര്യങ്ങൾ നടക്കും.
നടക്കും. പക്ഷെ ഒരു കുഴപ്പമുണ്ട് സാറേ, ഇവിടെ മറ്റൊരു കുഴപ്പം വെച്ചാൽ നമ്മുടെ നന്മ ചൂഷണം ചെയ്യണ ഒരു ഇതിൻ്റെ ഇടയിലുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും.
ഗംഗാമ്മ അവിടെ വെച്ച പ്രതിഷ്ഠ എൻ്റെ എനർജി കഴിഞ്ഞ പതിനാല് വർഷം കൊണ്ട് തപസ് ചെയ്തുണ്ടാക്കിയ എനർജി പ്യൂരിഫൈ ചെയ്തിട്ട് ആ ബിം എൻ്റെ എനർജിയാണ് അവിടെ ബിംബത്തിലുള്ളത്. അവിടുത്തെ പ്രതിഷ്ഠ ഞാൻ തന്നെയാണ്.
എല്ലായിടത്തും അങ്ങനെയാണ്. എല്ലാ പ്രതിഷ്ഠയിലും പ്രാ പ്രാണൻ്റെ അംശം നൽകിയിട്ടാണ് പ്രതിഷ്ഠ നടത്തുന്നത്.
അതെ അല്ലേ? ആ പ്രതിഷ്ഠ, ആ ഞാൻ കൊടുത്ത പ്രാണപ്രതിഷ്ഠയിലുള്ള അവിടെ വന്ന ആൾക്കാർക്കൊക്കെ അവിടെ ഒരുപാട് പേര് വന്നു.
പ്രാണപ്രതിഷ്ഠ എന്നാണ് പറയുന്നത്.
വന്നവർക്ക് പ്രശ്നം ഹീലാവണത് ആ എനർജിയുടെ പവറാണ്. അത് എൻ്റെ തപോബലം കൊണ്ട് കിട്ടണതാണ്. അത് മിസ്യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വരവ് നിർത്തി. ഇപ്പം എന്താണെങ്കിൽ പ്രശ്നമുള്ള ആൾക്കാർ, ഇപ്പം ചില ആൾക്കാർ പ്രശ്നം കണ്ടെത്ത, ഇപ്പോൾ ഒരു ടാരോയിലൊരു സ്പ്രെഡ് വന്നാൽ എനിക്കറിയാം ഇന്നതാണ് ആ പ്രശ്നം. അത് എല്ലാവരും അങ്ങനെ പറയില്ല.
അല്ല, എന്തെല്ലാം പ്രശ്നങ്ങളുമായിട്ടാണ് ആളുകൾ വരുന്നത്?
കൂടുതൽ ശത്രുദോഷമുള്ളവരാ ഈ കേരളത്തിൽ ഇത്രയധികം ശത്രുക്കളും ശത്രു
അങ്ങനെ ശത്രുക്കൾക്ക് നമ്മളെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഫലിക്കുമോ?
പറ്റും. അതായത് ആഭിചാരം ഉണ്ടല്ലോ, ഉണ്ട്.
അഭിചാരമുണ്ടോ?
എൻ്റെ അനുഭവത്തിൽ പല എനർജികളും, ഞാൻ അന്ന് സാറിനോട് പറഞ്ഞു, പല എനർജി എനർജികളും വേൾഡിലുണ്ട്. പതിനാല് ഡയമെൻഷൻ പറയണതിൽ പല എനർജികളും നമ്മൾ നിൽക്കണ ഒരു എനർജി ഒരു എനർജി വേൾഡ് മാത്രമേ നമുക്ക്, ഭൂമി മുഴുവൻ നമ്മൾ കാണില്ലല്ലോ.
ആ ഭൂമിയിൽ എന്തൊക്കെ എനർജി ഉണ്ടെന്ന് ആർക്കാ കാണാൻ പറ്റുക? പക്ഷെ പക്ഷെ എനിക്ക് കാണാൻ പറ്റും.
അതെ, നമ്മുടെ ചുറ്റും എന്തുണ്ടെന്ന് പോലും നമുക്കറിയില്ല.
എൻ്റെ കണ്ണിൽ ഇത് കാണാനും സ്മെല്ല് ചെയ്യാനും പറ്റും. ഞാനും പ്രിയനും കൂടി അതായിരുന്നു ടോക്ക് താഴെ. കാരണം എനിക്കിതെല്ലാം ഫീൽ ചെയ്യും.
ഇപ്പം നമ്മുടെ ഇന്ത്യ ലൈവിലെ പ്രിയൻ ഒരു പകുതി സന്യാസിയാണ്.
അതെ, ഞങ്ങൾ സംസാരിച്ചു വന്നപ്പോൾ എനിക്കത് മനസ്സിലായി. എന്തൊക്കെ കുറേ സംശയങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ അതാണ് സംസാരിച്ചത്. കാരണം എനർജി, അത് നമ്മുടെ പഞ്ചഭൂതങ്ങളും പഞ്ചപ്രാണനും കൂടിയിട്ട് പഞ്ചകോശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഈ പ്രാണായാമം ചെയ്യുമ്പോൾ ഈ എനർജി എല്ലാം നമുക്ക് കണക്റ്റ് ആവും. അന്തരീക്ഷത്തിൽ എന്തൊക്കെ സ്മെല്ലുണ്ടെങ്കിലും ഇതെല്ലാം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതിന് ഉപാസന ബലം വേണം. വെറുതെ ചുമ്മാ ഒരാൾ റോട്ടിൽ കൂടെ തേരാ പറ നടക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് എനിക്ക് ടാരോ എടുക്കുമ്പോൾ അങ്ങേ അറ്റത്തുള്ള ആള്, മൗറീഷ്യസിലുള്ള ഒരാളെ റീഡിങ്ങാണ് ഞാൻ ഇന്നലെ എടുത്തത്. അയാളെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ ടക്ക് ടക്ക് ടക്കായ സ്പീഡിലടിക്കുക. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് കൂടുതലാണ്. അപ്പം എന്താ കാരണം വെച്ചാൽ ആള് അച്ഛനെ ഹോസ്പിറ്റലാണ് ഇവിടെ എറണാകുളത്ത്. അച്ഛൻ ഹോസ്പിറ്റലായ കാരണം കൊണ്ട് ഇയാൾക്ക് പേടിയാ. അച്ഛൻ്റെ റീഡിങ് എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ കസ് കസിൻ ആരോ എന്നെ വിളിച്ച്. എൺപത്തിനാല് വയസ്സുണ്ട് അച്ഛൻ. ഞാൻ പറഞ്ഞു എടുക്കില്ല, എന്തിന് എന്തിനാണ് അതിൻ്റെ ആവശ്യം?
ഉം, ഉം, ഉം. ആദ്യമേ നമ്മൾ പറഞ്ഞു. ഉം.
അപ്പം പറഞ്ഞു അളിയൻ എടുക്കാൻ പറഞ്ഞപ്പോഴാണ് അളിയൻ്റെ എടുത്തപ്പോൾ ഞാൻ ഇന്നെ ഗൈഡൻസ് കൊടുത്തു. അതായത് നമ്മൾ ആദ്യമൊക്കെ ഗൈഡൻസ് കൊടുത്തായിരുന്നു ആദ്യം ടാരോ. പക്ഷേ ഇത് ചുമ്മാ കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു വിലയില്ല. ഇപ്പം മുതൽ ഞാൻ ഇത്തിരി ഫീസ് കൂട്ടി. കാരണം എന്താണെന്നറിയാം, ആവശ്യം അത്യാവശ്യം അനാവശ്യമുണ്ട്, വിലയില്ല.
അല്ല, സൗജന്യമായി കിട്ടുന്ന ഒന്നിനും വിലയില്ല. മാത്രമല്ല, അതിനകത്ത് ഞാൻ പറയുന്നത് മാത്രമല്ല, ഇതിനകത്ത് നമ്മുടെ ഒരു അധ്വാനമുണ്ട്. മാത്രമല്ല, എ- എനിക്കറിയാവുന്ന ഒരു കൗൺസിലറുണ്ട്, ഏഹ് മനഃശാസ്ത്ര കൗൺസിലിംഗ് നടത്തുന്ന ആൾ.
തീർച്ചയായിട്ടും
പുള്ളിക്കാരി എന്നോട് പറയുകയാണ്, നമ്മൾ ഈ കൗൺസിലിങ്ങിനൊക്കെ ഇരുന്ന ആളുകളുടെ പ്രശ്നങ്ങളെല്ലാം കേട്ട് കഴിയുമ്പോൾ പിന്നീട് നമ്മുടെ തലയങ്ങ് പെരുക്കുകയാണ്, നമ്മൾ ടയേർഡായി പോകും.
സാറെ ഉറങ്ങാൻ പറ്റില്ല. നെഗറ്റീവ് അടിച്ചിട്ട് ആകെ മൊത്തം നെഗറ്റീവ്.
അതാണ് അതാണ്
വൈകുന്നേരം ആകുമ്പത്തിന് തലൊക്കെ വേദന എടുത്ത് കൈയൊക്കെ എനർജി എടുത്തിട്ട് നീര് വന്ന് കഴുത്തൊക്കെ നീര് വന്നിട്ടുണ്ടോ? ഇതൊന്നും ആർക്കും അറിയണ്ട.
ആ അത് എനിക്കറിയാം. ഞാൻ പറഞ്ഞത് എൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കൗൺസിലർ എന്നോട് പറഞ്ഞതാണ്.
നിങ്ങൾക്ക് എന്താ ഇരുപത് മിനിറ്റ് സംസാരിച്ചാൽ, അതെ ആ നിങ്ങൾക്ക് എന്താ സംസാരിച്ചാൽ, നിങ്ങൾ ഹലോ ഗംഗാമ്മയുണ്ടോ, ഗംഗാമ്മയ്ക്ക് ഫോൺ കൊടുക്കൂ, ഇതെന്താ ഇവർ വിചാരിച്ചിരിക്കുന്നത് ഞാൻ ചുമ്മാ വെറുതെ വീട്ടിലിരിക്കുന്ന ഒരാളാണെന്നോ?
ഉം, നമുക്കത് അത് ആളുകൾ മനസ്സിലാക്കട്ടെ. നമുക്ക് നമ്മുടെ വിഷയത്തിൽ ഉം.
ആ അപ്പം അത് മനസ്സിലാക്കണം. അതേപോലെ നമ്മൾ അതായത് ചുമ്മാ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർക്ക് ഒട്ടും വില ഇല്ലാണ്ടാവുക. ആ കാരണം ഒരു ചോദ്യത്തിന് ആയിരം രൂപ വാങ്ങണോടത്ത് മൊത്തം ആയിരം വാങ്ങണേ ഉള്ളൂ. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. കാരണം നമ്മൾ നാട്ടുകാരെ നന്നാക്കിയിട്ട് എനിക്കിപ്പോൾ എൻ്റെ വീട് പണി നടക്കണമെങ്കിൽ അവിടെ കിടക്കുകയാണ്, കുഞ്ഞുട്ടിയമ്മയ്ക്ക് അമ്പലം പണിയാണെങ്കിൽ ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, അമ്പലം പണിയാൻ വേണ്ടി ബ്രസ്ലെറ്റ് വിൽക്കേണ്ട ഗതികേടാ. എനിക്കെന്താ കാശുണ്ടാക്കാൻ ബുദ്ധിമുട്ടായിട്ടാണോ? അല്ല. പക്ഷെ ഞാൻ ജെനുവൻ ആയത് മാത്രം ഒരാളെ കോൺട്രിബ്യൂഷൻ സ്വീകരിക്കില്ല സാറേ, അത് നാളെ എനിക്ക് വലിയ നൂലാമാലയായിരിക്കും.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം പേയ്മെൻറ്റ് കൂട്ടി. പേയ്മെൻറ്റ് കൂട്ടിയപ്പോൾ പ്രശ്നം കണ്ടെത്താനുള്ള കാർഡാണ് ഉണ്ടാക്കിയ പുതിയ കാർഡ് സ്കന്ദ. ഞാൻ ഇവിടുന്ന് നമ്മുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് സ്കന്ദ മുരുകൻ, എനിക്കിതെന്ത് പേരിടും
മുരുകൻ്റെ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ കമ്പനിയുടെ പേര് സ്കന്ദ മീഡിയ എന്നാണ്.
അത് ഞാൻ പിന്നീട് കണ്ടു. അതായത് ഈ കാർഡ് ഉണ്ടാക്കിയതിൻ്റെ ശേഷമാണ്, അതെ അത് ഞാൻ പിന്നീടാണ് കണ്ടത് സാറിന്.
ശ്രീ സ്കന്ദ മീഡിയ നെറ്റ്വർക്ക് എന്നാണ് നമ്മുടെ ഈ ചാനൽ നടത്തുന്ന കമ്പനിയുടെ പേര്.
അത് ഞാനിതിന് ബോക്സ് അടിച്ചിട്ടില്ല, ബോക്സിലല്ലേ സ്കന്ദാന്ന് വരുള്ളൂ, അപ്പോൾ ബോക്സ് അടിച്ചിട്ടില്ല.
ഇവിടുന്ന് പോയിന്റ് ഇട്ട് ആദ്യം ഉണ്ടാക്കിയ കാർഡ് സ്കന്ദ. അതായത് ഒരാൾക്ക് എന്ത് പ്രശ്നം അവനുണ്ട് എന്ന് ടാറോ വായിച്ചതിന് ശേഷം എന്താണ് അവൻ്റെ പ്രശ്നം, ഒരു സ്പ്രെഡ് വന്നാൽ എനിക്കറിയാം എന്താണ് ഇവൻ്റെ പ്രശ്നം, ആ പ്രശ്നത്തിന് പരിഹരിക്കാൻ ഞാനാണ് പോകേണ്ടത്. അപ്പോൾ ഇവർ ചോദിക്കും, ചിലർ ജോത്സ്യനെ കാണണം. ഞാൻ പറഞ്ഞു ജോത്സ്യനെ നിങ്ങൾ എന്തിനു കാണണം, കാരണം ജോത്സ്യൻ കാണുന്നതല്ലേ ഇവിടെ കണ്ടേക്കണത്, ഇനി നിങ്ങൾ പരിഹാരത്തിന് ഒരാളെ കാണണം.
അതെ അതെ,
അപ്പോൾ ഇവർ ആരും ഞങ്ങൾ കാണണം, ഞങ്ങൾക്ക് ആരും അറിയില്ല, ഗംഗാമ്മ വന്ന് ചെയ്യും. ഗംഗാമ്മയ്ക്ക് ലോകം മുഴുവൻ ഓടി നടന്ന് പരിഹാരം ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു പത്ത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സുള്ള പെൺകുട്ടികളാണെങ്കിൽ മെയിനായിട്ട് ഞാൻ പോണത് അവരെ വിശ്വസിച്ച് മറ്റൊരാളെ ഏൽപ്പിക്കാൻ പറ്റില്ല, മിസ്യൂസ് ചെയ്യും.
ശരിയാ.
ഇന്നത്തെ കാലം അറിയാലോ സാറിന്. അപ്പം ഞാൻ പോവാ എന്ന് പറയും. പക്ഷെ മറ്റുള്ളവരുടെ പോവാത്തതിൻ്റെ മെയിൻ കാരണം എനിക്കത് പോസിബിളായ കാര്യമല്ല. അപ്പോൾ ഈ പ്രശ്നം എന്താന്ന് കണ്ടെത്താൻ
അല്ല, അത് തന്നെ പണത്തിന് ആർത്തി ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയും വരാമെന്നേ പറയുള്ളൂ.
ആണ് സാറേ, നമുക്കത് ആവശ്യമില്ല.
അങ്ങനെ ചെയ്യുന്നില്ല, എനിക്കറിയാം, എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടുള്ളൂ.
പൈസ ആവശ്യമില്ല, പൈസ ആവശ്യമില്ലാഞ്ഞിട്ടല്ല, പൈസ ആവശ്യമാണ്, ജീവിക്കാൻ പൈസ ഉണ്ട്.
പൈസ ജീവിക്കാനുള്ള പൈസ മതി.
ഇപ്പൊ ഒരാൾ ടാരോ റീഡ് ചെയ്താൽ പോലും ഞാൻ പറയും, നിങ്ങൾ എത്ര രൂപ ഇട്ടേക്കാണ്, ഇത്ര രൂപയാണ് അമ്മേ പറയും. അപ്പോൾ അവരോട് പറയും, നിങ്ങൾ ആവശ്യമില്ലാതെ ഈ റീഡിങ് എടുക്കണ്ട, അത് നിങ്ങളുടെ മറ്റൊരാൾക്ക് എടുക്കും, അല്ലെങ്കിൽ പേയ്മെൻറ്റ് ഞാൻ ഇട്ടിട്ടരാന്നാ പറയുക. ഞാൻ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഒരാളുടെ ഒരു കാര്യത്തിന് എനിക്ക് എൻ്റെ കയ്യിൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഉടനടി റിട്ടേൺ ഇട്ട് കൊടുക്കുള്ളൂ. കാരണം എനിക്കത് ഗുണം ചെയ്യില്ല, എനിക്ക് നന്നായി അറിയാം. പിന്നെ കോൺട്രിബ്യൂഷൻ സ്വീകരിക്കില്ല. ഞാൻ പറയും നിങ്ങൾ വഴിപാട് നേർന്നു, അതാകുമ്പോൾ എനിക്ക് അവന് ചെയ്യാം. മറ്റത് അവൻ്റെ ഇത് എൻ്റെ കയ്യിൽ ഇരിക്കും തോറും എനിക്ക് ഭാരം കൂടി കൂടി എനിക്ക് അസ്വസ്ഥതയാവും.
അതെ അതെ.
അപ്പം നമ്മൾ ഈ കാർഡ് ഉണ്ടാക്കിയ സ്കന്ദ കാർഡാണ്. പിന്നെ ഉണ്ടാക്കിയത് ഒരു ബട്ടർഫ്ലൈ എനർജിയിലുള്ള ഒരു കാർഡ്. അതായത് ഒരു ഡയറക്ഷൻ കൊടുക്കാനുണ്ടല്ലോ ഒരാൾക്കത് ഇംഗ്ലീഷാണ് കേട്ടോ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഇംഗ്ലീഷ് കാർഡാണ് ഈ ബട്ടർഫ്ലൈ. ഈ ബട്ടർഫ്ലൈയും ഞാനും തമ്മിൽ ഒരുപാട് ഒരുപാട് അടുപ്പം എന്ന് വേണം പറയാം. ഞാൻ ഒരു എന്താ പറയുക, ഒരു ഉപാസന എടുത്തതാണ്. അതൊരു കഠിനമായ ഉപാസനയായിരുന്നു. അപ്പോൾ ആ ഉപാസനയിൽ വെള്ള വസ്ത്രം ധരിക്കണം, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എടുക്കാൻ പാടുള്ളൂ, ഭക്ഷണം കഴിക്കാൻ പാടില്ല, ആരെയും കാണാൻ പാടില്ല, ഒന്നും കാണാൻ പാടില്ല. അങ്ങനെയാണ് ആ ഉപാസന. അതായത് അപ്സരസ് ഉപാസന എന്ന് പറയും. അപ്പോൾ നമ്മളുടെ ഈ പൂർവികരായ ചില ഋഷിമാരിമാരൊക്കെ അപ്സരസിന് വരുത്തുകലും ഒക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ കൗതുകത്തിനെടുത്തതാ, ഇതായത് കൗ ഈ ദേവി ഉണ്ടെങ്കിലും കൗതുകത്തിനെടുത്തതാണ് അതൊരു അപ്സരസ് ഉപാസന. അപ്പോൾ എട്ട് ദിവസം പാലും പഴ പാലോ പഴോ ലൈറ്റ് ഫുഡ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതായത് ഫ്രൂട്ട്സ് മാത്രം. ഒരാളെ കാണാനോ മിണ്ടാനോ സംസാരിക്കാനോ ഒന്നും പാടില്ല. വെള്ളവസ്ത്രമായിരിക്കണം. ആ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത്, ഇപ്പം ഈ റൂമാണെങ്കിൽ ഇതിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല. അങ്ങനെയാണ് ഈ ഉപാസന. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വലിയ മന്ത്രമാണ്. മന്ത്രം കേട്ടാൽ തന്നെ നമ്മൾ ബോധം കെട്ടുവിടും. അങ്ങനത്തെ ഒരു മന്ത്രമാണ് അതിൻ്റെ. അതൊരു ദിവസം അത് രാത്രി പന്ത്രണ്ട് മണി മുതൽ രാവിലെ മൂന്ന് മണിയാകുമ്പോഴത്തേനും മന്ത്രജപം കഴിയണം. അപ്പം അതിൽ നെയ്വിളക്ക്, അതിൽ മന്ത്രത്തിൻ്റെ തകിട്, അതൊക്കെ ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അത് ഈ ജപം കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒമ്പതാ എട്ടാമത്തെ ദിവസമായപ്പോൾ അപ്സരസ് എട്ടാമത്തെ ദിവസം വരിക എന്ന് പറയണ ആ എനർജി, അപ്സരസ് ഉദ്ദേശിക്കുന്ന ആ എനർജി.
അപ്പം എൻ്റെ ചെവിയിലൊരു അശരീരി കേട്ടു, നീ അത് ഞാനത് തടഞ്ഞു വരില്ല എന്ന്. അപ്പം ദേവി, എൻ്റെ ദേവിക്ക് ഇത്തിരി കുറുമ്പ് കൂടുതലാണ്, കാരണം കുട്ടിയല്ലേ. ഞാനത് തടഞ്ഞു, അത് വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഈ എട്ട് ദിവസം എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കണ്ടല്ലോ.
ഉം.
പക്ഷെ അതിന് ശേഷം പിന്നെ ഒരു അത്ഭുതം നടന്നു വെച്ചാൽ, ഞാൻ എവിടെ പോയാലും ഇത് അന്ധവിശ്വാസമായിട്ട് പലർക്കും തോന്നാം, പക്ഷെ പല ആൾക്കാർക്കും ഇത്തരം ടാരോ റീഡേഴ്സിന്, എനർജി ഹീലേഴ്സിനൊക്കെ അനുഭവമുള്ള കാര്യം ഈ ശലഭങ്ങൾ.
ഉം.
ഈ ശലഭം എന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഇന്ന് വന്ന് നാളെ വരില്ല, നാളെ വന്ന് മറ്റന്നാൾ വരില്ല. ഇവരെൻ്റെ ശരീരത്തിലാണ് വന്നിരിക്കുക. സാധാരണ ഒരു ശലഭം ഒരാളെ മേല് വന്നിരിക്കില്ലല്ലോ.
ഉം.
അപ്പോൾ ഞാനത് കൗതുകത്തിന് ഞാനും വിട്ടു. ഒരു അഞ്ച് കൊല്ലം ഞാനും ഇത് മൈൻഡ് ചെയ്യണില്ല. പക്ഷെ പിന്നീട് പിന്നീട് എനിക്കും തോന്നി, ഇവർ ഞാൻ കിടക്കണ റൂമിൽ, ഞാൻ രാത്രി കിടന്ന അപ്പ റൂമിലുണ്ടായിരിക്കും.
ഉം.
വൈറ്റ് ആവും, ബ്ലാക്ക് ആവും, ബ്ലൂ ആവും, അങ്ങനെ പലതരത്തിൽ എൻ്റെ ഒക്കെ വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിൽ. എൻ്റെ കയ്യിൽ വീഡിയോ എല്ലാം ഉണ്ട്. അത് അതായത് റെക്കോർഡിങ്ങിലുണ്ട് എന്നർത്ഥം.
ഉം.
ഇങ്ങനെ വരാൻ തുടങ്ങി, എൻ്റെ മെയിൽ വന്നിരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഇവർക്ക് എന്തോ എന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്ട്. കാരണം ഡിവൈൻ എനർജിയായിട്ട് ഏറ്റവും കണക്ട് ചെയ്ത് നിൽക്കണ ഒരു, ഈ നമ്മൾ ഈ ക്രിസ്ത്യാനിറ്റിയിൽ പറയും അത് മാലാഖമാരെന്ന്, നമ്മളെ ഹിന്ദുസ് പറയും അത് അപ്സരസ് എന്ന് പറയും, മറ്റവരെന്താ പറയുമെന്ന് എനിക്കറിയില്ല, അവർ പറയും ജിന്നോ എന്തൊക്കെ പറയും.
ജിന്ന് ജിന്ന് ഉം.
ഇവർ ആ മലക്കൾ ഇവർ ഈ കണക്ട് ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഇവർക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് തോന്നി.
ജിന്നുകളും മലക്കുകളും.
അങ്ങനെയാണ് ഈ കാർഡ് ഉണ്ടാവണത്. ഇത് ഇംഗ്ലീഷിലാണ്, മലയാളത്തിലാണ് കംപ്ലീറ്റ്. എങ്കിലും ഞാൻ
ഇത് പറയുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ ആളുകൾ ഇങ്ങനെ അന്ധവിശ്വാസം, എനർജി എനർജി വെച്ച് ഹീൽ ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഒരു പ്രേക്ഷകരെ ഇങ്ങനെ സംശയമുള്ള ആളുകളോട് ഞാൻ ഒരു കാര്യം ചോദിക്കാം. നാട്ടിൽ എവിടെ ചെന്നാലും പ്രാണിക് ഹീലിംഗ് സെൻറ്ററുകളുണ്ട്. പ്രാണ പ്രാണിക് ഹീൽ, അതായത് അതിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? നമ്മുടെ ശരീരത്തിലൊരു അസുഖമുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് ഇങ്ങനെ ഉഴിഞ്ഞിട്ട് അവിടുന്ന് എനർജി എടുത്ത് പുറത്തോട്ട് കളയുന്നു എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരുപാട് ക്ലിനിക്കുകൾ, ആയിരക്കണക്കിന് ക്ലിനിക്കുകൾ കേരളത്തിൽ എത്രയോ കാലമായിട്ടുണ്ട്.
സാറിന്
അവർ ഡോക്ടർ എന്നൊരു ബോർഡും വെച്ചിരിക്കുക. അത് അന്ധവിശ്വാസമല്ല.
അല്ല സാറിന് ഞാൻ തന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ സാറിൻ്റെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ കൊല്ലം ഭാഗത്തുനിന്നോ കോട്ടയം ഭാഗത്തുനിന്നോ ഒരു കോള് വന്നു. കോള് വന്നത് കോളല്ല വന്നത്, എൻ്റെ സ്റ്റാഫ്. അപ്പം നമുക്ക് സ്റ്റാഫുണ്ട്, സ്റ്റാഫിന് ഒരു വോയിസ് മെസ്സേജാണ്, അത് ഞാൻ പ്രിയനെ അയച്ചു കൊടുത്തിട്ടുണ്ട്. സാർ എപ്പോഴേലും കേട്ടാൽ മതി. ആ ആ വ്യക്തി കരയണത് മെയ് പതിനഞ്ചാം തീയതി ആ വ്യക്തിയുടെ ഭാര്യ പാമ്പ് കടി ഏറ്റിട്ട് ഹോസ്പിറ്റലാണ്. ബോധമില്ല, കയ്യും കാലും അനങ്ങില്ല, കാഴ്ചയില്ല, കഴുത്ത് തുറന്നിട്ടാണ് ഹോളിട്ടിട്ടാണ് ശ്വസിക്കണത്. അയാൾ പറയണത്, ഗംഗാമ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ വോയിസ് ഒന്ന് കേൾക്കൂ, എനിക്കൊരു മറുപടി തരൂ, ഞാനപ്പോൾ ഒരു പരിഹാരത്തിന് ബാംഗ്ലൂർ പോയി എടുക്കുക. ഇത് അധികമൊന്നായിട്ടില്ല, കഴിഞ്ഞ മാസം നടന്ന സംഭവമാണ്. അപ്പോൾ എൻ ഞാൻ സച്ചിയോട് പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ട്, എന്താ വേണ്ട. അപ്പോൾ എന്നോട് പറഞ്ഞു ചുമ്മാ ഇരുന്നോളൂ, അത് സർപ്പ പാമ്പ് കടി എന്താ സർപ്പദംശനല്ലേ, രണ്ടാത്തിന് നിൽക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അയാളെ വോയിസിൽ അയാൾ കരഞ്ഞിട്ട്, ഞാൻ അത് അതുകൊണ്ടാണ് പ്രിയന് ഫോർവേഡ് ചെയ്തത്, കരഞ്ഞ് പറയുന്നുണ്ട് എനിക്ക് രണ്ട് മക്കളുണ്ട്, ഒന്നിന് പതിമൂന്ന് ഒന്നിന് എട്ടും വയസ്സ്.
ഇത് പറയുന്നുണ്ട്. ഉടനടി ഞാൻ സ്റ്റാഫിനോട് പറഞ്ഞു, ആ ലേഡിയുടെ പേര് നക്ഷത്രം വീട്ടും പേരും ചോദിക്കാൻ പറഞ്ഞു. ഇവളത് വാങ്ങിയിട്ട് എൻ്റെ, ഞങ്ങൾ രണ്ടാളും കൂടിയുള്ള ഒരു ഗ്രൂപ്പുണ്ട്, ഞാനും സ്റ്റാഫും. അവൾ അതിൽ പിൻ ചെയ്ത് വെച്ചു. ഞാൻ എപ്പോഴും ഞാൻ പരിഹാരത്തിന് പോയേക്കല്ലേ, ഞാനത് കുളി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കണ്ണടച്ചിരുന്നിട്ട് എൻ്റെ എനർജി പാസ് ചെയ്ത് കൊടുത്ത ആ വിതിൻ സെക്കൻഡ് ആ ലേഡി കൈയും കാലും ഇളക്കാൻ തുടങ്ങി. ശാസ്ത്ര ലോകത്തല്ലേ കിടക്കണത്. അതായത് മെഡിക്കൽ കോളേജിൽ കിടക്കണ രോഗി പതിനഞ്ച് അഞ്ച് അഞ്ച് പതിനഞ്ച് അഞ്ച് ഞാനത് ചെയ്യണത് ഒക്ടോബറിലാണ്. അപ്പം എത്ര മാസം കഴിഞ്ഞു?
അതെ.
അവിടെ നിന്ന് ഞാൻ അന്ന് വൈകുന്നേരം പേര് വെട്ടിയിട്ട് ഈ ലേഡീനെ ഹോസ്പിറ്റലിൽ നിന്ന് പേര് വെട്ട് വരുമ്പോൾ എൻ്റെ എനർജി തന്നെയാണ് ഹീൽ ചെയ്ത് കൊടുത്തത്. എൻ്റെ എനർജിയിലെ പ്രാണോർജം തപോബലം ഇട്ടത്. ഞാൻ റേക്കി പഠിച്ചിട്ടില്ല, എനിക്ക് റേക്കി ഹീലിംഗ് അറിയില്ല, പക്ഷെ എൻ്റെ തപോബല ശക്തി ഉണ്ടല്ലോ.
അല്ല, റേക്കിയും പ്രാണിക് ഹീലിങ്ങും നടത്തുന്നവരെ ഡോക്ടർമാരെന്ന് വിളിച്ച് അംഗീകരിക്കുന്നുണ്ട്. അത് പക്ഷേ നമ്മുടെ ഹിന്ദു ധർമ്മവുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ ഉടനെ അന്ധവിശ്വാസമാണ്.
തീർച്ചയായും എന്ത് ആ അന്ധവിശ്വാസം അത് അത് അടിച്ചേൽപ്പിക്കണം. അതായത് അപ്പോൾ ഇവിടെ എന്താ സാറേ ജയിച്ചത്? ഇവിടെ കിടന്നത് മെഡിക്കൽ കോളേജിലല്ലേ എൻ്റെ എനർജി. എന്നിട്ട് പിന്നീട് അയാളെ തന്നെ അറിയിക്കണില്ല. അയാൾ പറഞ്ഞത് ഞാൻ ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും ഗംഗാമയി വന്ന് കാണും പറഞ്ഞ വ്യക്തി അന്ന് വൈകുന്നേരം പേര് വെട്ടി വീട്ടിൽ പോയാൽ എന്നെ അറിയിക്കണം, എൻ്റെ സ്റ്റാഫിനെ അറിയിക്കണം, രണ്ടുമില്ല. ഞാൻ എന്നിട്ട് അഞ്ചാമത്തെ ദിവസം തിരിച്ചു വന്നിട്ട് ചോദിച്ചു, മോളെ എന്തായി അവരുടെ? അപ്പോഴാണ് അയാൾ അടുത്ത വോയിസ്, ആ അടുത്ത വോയിസും ഞാൻ പ്രിയന് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അയാൾ അടുത്ത വോയിസ് എന്താ പറയണത്, പേര് വെട്ടി വീട്ടിൽ വന്നു, ഇനി കണ്ണ് കാണണം, എണീറ്റ് നടക്കണം, ഏ ഗംഗാമ്മയോട് പ്രാർത്ഥിക്കാൻ പറയുമെന്ന്. അപ്പം എൻ്റെ എൻ്റെ നന്മ ചൂഷണം ചെയ്തതല്ലേ അത്.
അത് ശരി.
ഞാൻ അവിടുന്ന് പൈസ വാങ്ങിയിട്ടില്ല, ഇയാൾ എവിടെയുള്ള ആളാന്ന് അന്വേഷിക്കാൻ പോയിട്ടില്ല. ഞാൻ അവിടെ ചെയ്തത് എൻ്റെ തപശക്തി അയച്ചു. എവിടെ നിന്നിട്ട്? ബാംഗ്ലൂരിൽ ഇരുന്നിട്ട്, കേരളത്തിലും കൂടിയില്ല ഞാൻ. അപ്പം നമ്മുടെ നന്മ ചൂഷണം ചെയ്യണ ആൾക്കാർ എവിടെയുണ്ട്? പിന്നെ നമുക്ക് പവർ ഉണ്ടെങ്കിൽ അത് പറ്റും. പണ്ടതൊക്കെ പൂർവികരായ ആചാര്യന്മാർ ഇതെല്ലാം കണ്ടെത്തിയിട്ടും ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഭാരതം.
അത് ഭാരതീയമായ ഈ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
അതെ, ബാ
ഇതൊക്കെ നമ്മുടെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. കൂടുവിട്ട് കൂടുമാറുക നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
അത് ഞാൻ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെയുണ്ട്. ഇത് പിന്നെ ഈ മർമ്മ ചികിത്സ, നോക്കുമർമ്മം ഉണ്ടായിരുന്നു. ഒന്ന് വിരൽ ചൂണ്ടിയാൽ ആൾ സ്തംഭിച്ചു പോകുമായിരുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇത് ഇന്നത്തെ കാലത്ത് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതിനെതിരെ ആദ്യം വടിയോങ്ങി വാളോങ്ങി വരുന്നത് ഹിന്ദു ഹിന്ദുക്കൾ തന്നെയാണ്.
ഹിന്ദു തന്നെയാണ്, ഹിന്ദുക്കൾ തന്നെയാണ്. അതായത് അപമാനിക്കുക. അതായത് ഞാനിപ്പോൾ ബാംഗ്ലൂർ ഒരു പരിഹാരത്തിന് പോയി. കഴിഞ്ഞ സാറിൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെ അവരെന്നെ വിളിച്ചത്. അവർ അതായത് എമർജൻസി എന്ന് പറഞ്ഞു. റീഡിങ് എടുത്തപ്പോൾ ഒരു കുട്ടിയാണ്, പത്തൊമ്പത് വയസ്സായ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവളെ റീഡിങ് എടുത്തപ്പോൾ അവളുടെ കൂടെ ഒരു എനർജി ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അവർ പറഞ്ഞേക്ക് ഞാൻ ഗംഗാമേനെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്, നിങ്ങളെ വീഡിയോ ഇൻ്റർവ്യൂ വരണാട്ടി മുമ്പേ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. എനിക്കറിയാം എന്നെ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കിവിടെ ഫീൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്. എനിക്കറിയാം എന്നെ കണ്ടിട്ടുണ്ടെന്ന്. പക്ഷെ അവർ ചേച്ചിയോട് ചോദിച്ചു, ഗംഗാ ദേവി ചുരിദാർ ഇടുമെന്ന്. ഞാൻ ചുരിദാർ ഇട്ടിട്ട് എപ്പോഴും നടക്കുക, ദേവി ചുരിദാർ ഇടും. കാരണം ദേവിക്ക് വസ്ത്രം എന്നുള്ള ചിന്തയില്ലേ. അപ്പോൾ എന്ത് വസ്ത്രം അതായത് നഗ്നത മറക്കണമെന്നല്ലേ ഉള്ളൂ, സാരിയോ ചുരിദാറാണോ പ്രധാനം? അപ്പോൾ ഇവർ തന്നെ ദേവി ചുരിദാർ ഇടുകയോ ചോദിച്ചു. പക്ഷേ ഇരുപത്താറാം തീയതി എന്നുള്ള ഡേറ്റ് അവർ കലണ്ടറിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ചെല്ലണത് എന്നെ കണ്ടിട്ടുമില്ല, ബുക്ക് ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല. എന്നിട്ടാണ് ഇവർ എമർജൻസി റീഡിങ് എടുക്കണത്. ഇരുപത്തെട്ടാം തീയതി ഞാൻ കയറി ചെല്ലുക അവരുടെ വീട്ടിലേക്ക്, അവരുടെ വീട്ടിൽ പരിഹരിക്കാൻ. പരിഹരിക്കാൻ പോകുമ്പോൾ നമ്മൾ കൂട് വിട്ട് കൂട് മാറുക, അതാണ് ഞാൻ ചെയ്യുക. അതായത് എൻ്റെ എനർജീനെ ഒരു ഒരു സുരക്ഷിതമായ ഒരു സ്പേസിലേക്ക് മാറ്റിയിട്ട് ഞാൻ എടുക്കുന്ന എനർജി എൻ്റെ ദേവതയുടെയാണ്. ഞാൻ സത്ത് രജോ തമോ ഗുണങ്ങൾ ഈക്വലായിട്ട് നിർത്തിയുള്ളൊരു വ്യക്തിയാണ്. ഉപാസന ബലം കൊണ്ട്, അതായത് മന്ത്രദീക്ഷ എടുത്തിട്ടോ ആചാര്യൻ്റെ കീഴിലോ എടുത്തിട്ടൊന്നല്ല, കഴിഞ്ഞ പതിനാല് വർഷമായിട്ടുള്ള ഉപാസന ബലം കൊണ്ട് ഈക്വലായിട്ട് മൂന്ന് എനർജി എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പോയി ചെയ്ത് മന്ത്രവാദം പഠിക്കാണ്ടും മാന്ത്രികം പഠിക്കാണ്ടും ഞാനീ പോയി ചെയ്ത് പരിഹരിക്കുമ്പോൾ അത് ഫലമാവണതിൻ്റെ കാരണം അതാണ്. ഈ കുട്ടിക്ക് കുട്ടി ഡോ സ്കൂളിൽ പോവില്ല, സ്കൂളിൽ പോകാനായി തല കറങ്ങുക, ഛർദി. അവരെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് എനർജി ഫീൽ ചെയ്തു. അതായത് നമ്മൾ പറയില്ലേ മീൻ പൂച്ച മണം പിടിക്കണ പോലെ എനിക്ക് അവിടെ പോയപ്പോൾ എനർജി ഫീൽ ചെയ്തു. അപ്പോൾ എൻ്റെ വിചാരം ആ ഫ്ലാറ്റ് വലിയ ഫ്ലാറ്റ് സമുച്ചയ ബാംഗ്ലൂർ, അപ്പോൾ അവിടെ മരണപ്പെട്ട ഒരു പെൺകുട്ടിന്ന് എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. ഇവർ വീട്ടിൽ കയറിയപ്പോൾ കയറി ഇത്തിരി കഴിഞ്ഞ് നോക്കുമ്പോൾ എനിക്കവിടെ ശബ്ദം സംസാരം കേൾക്കുക പതുക്കെ പതുക്കെ പതുക്കെ. അപ്പോൾ അത് മാത്രമല്ല ഹോണിംഗ് ബെല്ലടിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു ആരാ ഹോണിംഗ് ബെല്ലടിക്കണത്, പോയി തുറക്കൂന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ അവർ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ഇവർ പറയും ഗംഗാമ്മ അത് ഇവിടുത്തെ സ്ഥിരം പതിവാണ്, ഞങ്ങൾ ഈ ഹോണിംഗ് ബെല്ല് അടിയിട്ടിട്ട് പുറത്ത് ക്യാമറ വെച്ചിട്ടുണ്ട്, സി സി ടി ക്യാമറ.
ആരുമില്ല,
ആരുമില്ല. അപ്പോൾ ഇവർ പോയി നോക്കുമ്പോൾ ആരുമില്ല. ഞാൻ അവിടെ ഇരിക്കുകയാണ് ആ സമയത്ത്, ആരുമില്ല. അപ്പം ഞാൻ ചിരിച്ചു. അപ്പോൾ മൂന്നാമത് അടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പോയി തുറക്കാൻ പറഞ്ഞു. രണ്ട് വട്ടം ഇവർ തുറന്നു, മൂന്നാ. അപ്പോൾ ഒരു എട്ട് വയസ്സൊരു കുട്ടിയാണ് വന്നത് കേട്ടോ. എട്ട് വയസ്സ്. ഞാനത് നോട്ട് ചെയ്തു. അപ്പം എൻ്റെ ദേവതയുടെ ആ സാന്നിധ്യം എനിക്ക് ഫീൽ ചെയ്തു ഒന്ന്. രണ്ടാമത് എനിക്ക് മനസ്സിലായത് ഈ കുട്ടിയുടെ കൂടെ എനർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു ബാലയാവുമെന്ന് ഞാൻ ചിന്തിച്ചു, അത്രയേ ഉള്ളൂ. അതായത് ദേവി ഇങ്ങനെ, കാരണം മറ്റേ കുട്ടിയുടെ ഇത് വരാത്ത ഈ പെൺകുട്ടിയുടെ താഴെ അവരെപ്പോണേലും സാറിനോട് ലൈവ് വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അവരെ പേരും സ്ഥലം പറയുന്നേ പറഞ്ഞിട്ടുള്ളൂ, ലൈവ് വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടിയുടെ അനിയൻ്റെ അനിയ അനിയൻ്റെ കൂടെ പഠിക്കുന്ന പെൺകുട്ടിയാണ് ഈ ഹോൺബെല്ല് അടിച്ചിട്ട് വന്നേക്കണം. അപ്പോൾ അവൾ ആ ജസ്റ്റ് ഫസ്റ്റ് ടൈമാണത്. ഇത് കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ ആവാഹിക്കാനിരിക്കുമ്പോൾ ഞങ്ങളാരും ചിന്തിച്ചതല്ല ആവാഹന സമയത്ത് കയറി വന്നത്. ആവാഹന സമയത്ത് ഈ കുട്ടിയുടെ എനർജി ബോഡിയിലുള്ളത് ഈ കുട്ടിയുടെ കൂടെ പഠിച്ചിരുന്നൊരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്തതാ. എനിക്കെങ്ങനെ അറിയാതെ? എനിക്കറിയാൻ പറ്റുമോ? അറിയാൻ പറ്റില്ലല്ലോ. ഞാൻ അവിടെ ആദ്യമായിട്ട് ചെല്ലണ ഒരു വ്യക്തിയാണ്. ഇവരെല്ലാവരും മറന്നു കിടക്കുന്ന ഒരാളെ എനർജിയാണ് അവിടെ ഉള്ളത്. ഈ കുട്ടിക്ക് ഓർമ്മയില്ല, അവരെ വീട്ടുകാർക്ക് ഓർമ്മയില്ല. ഞാൻ ചോദിക്കണ കണ്ണടച്ചിരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ തെളിയണ രൂപം ആ പെൺകുട്ടിയുടെയാണ്. ഞാൻ കൂട് വിട്ട് കൂട് മാറിയിട്ട് അത് ചെയ്യുക, കാരണം എൻ്റെ ബോഡീനെ അത് എൻ്റെ ഹസ്ബൻഡിന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് പരിഹാരം ആവാഹനം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ആവാഹിച്ചെടുത്ത എനർജി ആ അതായത് മീഡിയം ഉണ്ടാവുമല്ലോ, വെള്ളി രൂപമോ കാഞ്ഞിരം എന്താണെങ്കിലും, ഞാൻ വെള്ളി ഉപയോഗിക്കുള്ളൂ, കാഞ്ഞിരം ഉപയോഗിക്കില്ല. ഈ വെള്ളി രൂപത്തിലേക്ക് ആവാഹിച്ച് വെച്ചത് ഞാൻ ബോധം കെട്ട് മറിഞ്ഞു വീണു.
പോയി തലക്കിടിച്ചു എന്നാ പറയണത്. ബോധമില്ലാതെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ബോധം വരണമെങ്കിൽ മണിക്കൂറുകൾ എടുക്കണം. അതുകൊണ്ട് പരിഹരിക്കാൻ പോകത്ത്. കാരണം ഈ എനർജി ഇനി സേഫായിട്ട് എൻ്റെ ബോഡിയിൽ കയറണ വരെ ഞാൻ അവിടെ ബോധമില്ലാതെ കിടക്കുക. ഇതുകൊണ്ടാണ് ഞാൻ പരിഹരിച്ചാൽ പരിഹാരമാവണത്.
ഉം, ഉം, ഉം.
രണ്ട് കാരണം, ഒന്ന് ദേവതയാണ് വന്നിട്ട് പരിഹരിക്കണത്, മറ്റൊന്ന് മൂന്ന് എനർജി ഈക്വലാണ്.
ഉം. ഉം.
അല്ലാതെ മന്ത്രവാദം പഠിച്ചിട്ട് മന്ത്ര ഈ മന്ത്രത്തിൻ്റെ പവറുണ്ട്, അത് വേറെയാണ്. അത് ജപിച്ച് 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 സിദ്ധിയായത്.
ഉം.
പക്ഷെ ജപസിദ്ധി മാത്രം പോരാ ഒരു മനുഷ്യന്, ഒരു മാന്ത്രികന് വേണ്ട ക്വാളിറ്റി ജപസിദ്ധി മാത്രം പോരാ. ഇപ്പം എല്ലാവരും ചെയ്യണത്, കുറേ ആൾക്കാർ എന്നെ വിളിച്ചു, ഞങ്ങൾ ഒരുപാട് പൂജ ചെയ്തു പരിഹാരമായിട്ടില്ല. കാരണം എന്താണെങ്കിൽ ഈ ആൾക്ക് വയറുവേദനയാവും, ചിലപ്പോൾ അതിന് തലവേദനയുടെ ഗുളികയും കൊടുക്കണം. ഒരു വീട്ടിൽ പോയി എന്ത് പൂജ ചെയ്ത് അവർ പറയും ഗണപതി ഹോമം നടത്തി, അതുപോലെ തന്നെ ഭഗവത്സേവ നടത്തി, സുദർശന ഹോമം നടത്തി. അവിടെ നിൽക്കണ മൂർത്തി ഏതാന്ന് നോക്കാണ്ട് എങ്ങനെ സുദർശന ഹോമം?
ഞാനതാ ചിരിച്ചത്, വയറുവേദന വന്ന ആൾക്ക് തലവേദനയുടെ ഗുളിക കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ്.
അതെ, നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം സാറേ.
അപ്പോൾ ഇത് നമ്മുടെ പ്രേക്ഷകരോട് പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഇത്തരം കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാത്തതൊന്നും ഇല്ല, നമ്മൾ കണ്ടിട്ടില്ലാത്തതൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്നതാണ് അന്ധവിശ്വാസം.
അതെ.
അപ്പോൾ ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്, അനുഭവത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഗംഗാജിയെ പോലെയുള്ള ആളുകളുടെ അടുത്ത് നിന്ന് പരിഹാരം കിട്ടിയ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. പക്ഷേ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് കൃത്യമായ മാർഗനിർദ്ദേശം പലപ്പോഴും കിട്ടാറില്ല. അതിനുള്ള ഒരു സംവിധാനം എന്ന നിലയിലാണ് നമ്മൾ ഈ ഗംഗാജിയെ പോലെ, വിദ്യാസാഗർ ഗുരുമൂർത്തിയെ പോലെ, അല്ലെങ്കിൽ എൽ എം ആർ കെ രജിത്ജിയെ പോലെയുള്ള ആളുകളെ നമുക്ക് വിശ്വസിക്കാവുന്ന, നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള, അതാണ് കാര്യം, നമുക്ക് ഉറപ്പുള്ള എത്രയോ പേരെ വേണമെങ്കിൽ കൊണ്ടുവരാം. നമ്മൾ അവരെ ആരെയും കൊണ്ടുവന്നിട്ടില്ല. വേണമെങ്കിൽ എല്ലാ ദിവസവും ഓരോ ആളുകളെ കൊണ്ടുവന്നിട്ട് ദാ ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് അവതരിപ്പിക്കുക. അങ്ങനെയല്ല, നമ്മുടെ ബോധ്യത്തിൽ നിന്ന്, നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് നമുക്ക് ഉറപ്പുള്ള ആളുകളെ മാത്രമേ നമ്മൾ നമ്മുടെ ലക്ഷക്കണക്കിനായ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കുകയുള്ളൂ. കാരണം പ്രേക്ഷകർക്ക് ഒരു ചതി വഞ്ചന പറ്റാൻ പാടില്ല. അപ്പോൾ ഏതായാലും ഗംഗാജി ഇപ്പോൾ കുറച്ച് നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു. ഈ സംസാരം തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങൾ കേട്ടിട്ടില്ലാത്ത, നിങ്ങൾ അത്ഭുതപ്പെടുന്ന, നിങ്ങൾ വിഭ്രമിക്കുന്ന ഒരു ഒരുപാട് കാര്യങ്ങൾ ഇനി പറയാനുണ്ട്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് തുടരാം. ടാരോ കാർഡ് റീഡിങ്ങിൽ തുടങ്ങി എന്താണ് ആഭിചാരം, എങ്ങനെയാണ് നമ്മളെ ബന്ധിക്കുക, ഇതിൽ നിന്ന് മോചനം നേടാൻ, നമ്മുടെ സങ്കടങ്ങളിൽ നിന്ന്, നമ്മുടെ ദുരിതങ്ങളിൽ നിന്ന്, നമ്മളെ ബാധിച്ചിരിക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടുത്ത എപ്പിസോഡുകളിൽ ഞങ്ങൾ പറയും. ഇത് അന്ധവിശ്വാസം പ്രചരിപ്പിക്കലാണ് എന്ന് പറയുന്ന അന്ധവിശ്വാസികളോട് ദൈവം ക്ഷമിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, India Live ചാനലിന് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. സഹായം വേണ്ടത് വളരെ നിസ്സാരമായൊരു സഹായമാണ്. നിങ്ങൾ നമ്മുടെ ചാനലിലെ വീഡിയോ കാണുമ്പോൾ India Live എന്നുള്ളതിൻ്റെ I N D എന്നുള്ള ആ ലോഗോയിലൊന്ന് വിരലമർത്തിയാൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനുള്ളൊരു ബാർ തെളിഞ്ഞു വരും. അതിലൊന്ന് വിരലമർത്തി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ദയവായി നിങ്ങളുടെ സഹായം ഇന്ത്യ ലൈവിന് തുടർന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.